ഒരു ജോലിക്കു വേണ്ടി രാപ്പകൽ പരിശ്രമിച്ചിരുന്ന ആളായിരുന്നു 30 വയസ്സുകാരി ശിൽപ. രാവും പകലുമിരുന്ന് PSC പഠിച്ചതെല്ലാം ആ ഒരൊറ്റ സ്വപ്നത്തിനു വേണ്ടിയുമായിരുന്നു. എന്നാൽ ഭാഗ്യ നിർഭാഗ്യങ്ങളുടെ കൂടി പരീക്ഷണമായ സർക്കാർ ജോലി ശിൽപയെ തേടിയെത്തിയില്ല. ഇതോടെ വലിയ മാനസിക വിഷമത്തിലായിരുന്നു അവൾ. സാമ്പത്തിക ബാധ്യതകളൊന്നുമില്ലാത്ത ദാമ്പത്യജീവിതവും പൊന്നുപോലെ സ്നേഹിക്കാൻ ഒരു മകനെയും കിട്ടിയിട്ടും അതിലൊന്നും സന്തോഷം കണ്ടെത്താൻ ശിൽപയ്ക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും വേദനിപ്പിക്കാത്ത ഭർത്താവിനെ തനിച്ചാക്കി നിരാശയുടെ പടുകുഴിയിൽ നിന്നും മകനെയും കൂട്ടി മരണത്തിലേക്ക് പോവുകയായിരുന്നു trissur അടാട്ട് അമ്പലക്കാവിലെ മോഹിത്തിന്റെ ഭാര്യ. ചോറ്റാനിക്കര സ്വദേശിനിയായ ശിൽപയുമായി 8 വർഷം മുമ്പാണ് മോഹിത്തിന്റെ വിവാഹം കഴിഞ്ഞത്. 5 വർഷം മുമ്പ് മകനും ജനിച്ചു. അമലമേരി റാണി പബ്ലിക് സ്കൂളിലെ UKG വിദ്യാർത്ഥിയായ അക്ഷജിനെ ഇന്നലെ രാവിലെ സ്കൂളിൽ വിടേണ്ടതായിരുന്നു. എന്നാൽ കുഞ്ഞിനെ സ്കൂളിൽ വിടാൻ ഉണരേണ്ട സമയമായിട്ടും ശിൽപയെ പുറത്തേക്ക് കാണാതായതോടെ ഭർത്താവ് മോഹിത്തും മോഹിത്തിന്റെ അച്ഛനും അമ്മയും നാട്ടുകാരും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ജനലിന്റെ വാതിൽ തുറക്കുകയും ജീവനൊടുക്കിയ നിലയിൽ ശിൽപയെയും മകനെയും കണ്ടെത്തിയത്. മോഹിത്തിനെ സംബന്ധിച്ച് നെഞ്ചു പിളർക്കുന്ന കാഴ്ച കൂടിയായിരുന്നു അത്. മകനെ കട്ടിലിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലും ശിൽപയെ കയറിൽ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. ഇസാഫ് ബാങ്കിന്റെ മണ്ണുത്തി ഹെഡ് ഓഫീസിലെ ജീവനക്കാരനായ മോഹിത്തിന് 2 നാൾ മുമ്പാണ് പനി തുടങ്ങിയത്. 5 വയസ്സുകാരനായ മകൻ അക്ഷയ്ജിത്തിനും ഭാര്യയ്ക്കും പനി വരേണ്ടല്ലോ എന്നു കരുതി തൊട്ടടുത്ത മുറിയിലേക്ക് മാറിക്കിടക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മകനും ശിൽപയും ഒരുമിച്ചാണ് കിടന്നതും. ചൊവ്വാഴ്ച രാത്രി 11 മണിവരെ എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. തുടർന്ന് കിടക്കുവാനായി മുറികളിലേക്ക് പോവുകയും ചെയ്തു. പിന്നാലെയാണ് മകന്റെ ജീവനെടുത്ത് ശിൽപ മരണത്തിലേക്ക് പോയത്. രാവിലെയായിട്ടും വാതിൽ തുറക്കാതായതോടെയാണ് മോഹിത്തിന്റെ അമ്മ വാതിലിൽ മുട്ടി വിളിച്ചത്. ഉറങ്ങിപ്പോയതായിരിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ എത്ര വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. ഇതോടെയാണ് ഭയന്നുപോയ അമ്മ മോഹിത്തിനെയും അച്ഛനെയും മോഹിത് അയൽക്കാരെയുമെല്ലാം വിളിച്ചത്. അപ്രതീക്ഷിതമായി വീട്ടിൽ നിന്നും ബഹളം കേട്ടതിനെ തുടർന്ന് നാട്ടുകാരും ഓടിക്കൂടുകയായിരുന്നു സംഭവസ്ഥലത്തേക്ക്. തുടർന്ന് എല്ലാവരും ചേർന്ന് മുറിയുടെ ജനൽ ഗ്ലാസ് തകർത്ത് പരിശോധിച്ചു. അപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. എന്നാൽ പരിശോധനയിൽ ആത്മഹത്യാക്കുറിപ്പ് ഒന്നും തന്നെ ലഭിച്ചില്ല. പകരം ജീവനൊടുക്കുന്നുവെന്ന് വെളിപ്പെടുത്തി ഫോണിൽ ശബ്ദം റെക്കോർഡ് ചെയ്ത് വെക്കുകയായിരുന്നു ശിൽപ ചെയ്തത്. മകനെ കൊന്ന ശേഷം ശിൽപ ജീവനൊടുക്കുകയായിരുന്നു. ചോറ്റാനിക്കര സ്വദേശിനിയായ ശിൽപ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി PSC ജോലിക്കായുള്ള പരിശ്രമത്തിലായിരുന്നു. ഇതിനായി നിരന്തരം പഠിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിരവധി പരീക്ഷകളും ഇതിനൊപ്പം എഴുതിയിട്ടും കാര്യമായ ഫലം ഇല്ലാതെ പോയത് ശിൽപയെ ഏറെ വേദനിപ്പിച്ചിരുന്നു. ഇക്കാര്യം പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് നിരാശയുടെ പടുകുഴിയിൽ നിൽക്കവേ മരണത്തിലേക്ക് പോയതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.